ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എനിക്കും വലിയൊരു ഐഡിയ ഒന്നുമില്ല. കാര്യം വിഷ്ണു ഞങ്ങളെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്നറിയാൻ welcome to my channel, it's me Keerthy Mohan. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നേരം വീഡിയോ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലേ? അതെ ഗൈസ്, ഞങ്ങൾ കയാക്കിങ്ങിന് വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ സമ്മർ ആകുമ്പോഴത്തേക്ക് ആൾക്കാരെ ഫുൾ വാട്ടർ എൻജോയ്മെൻറ്റ്സും കുറേ അഡ്വഞ്ചർ ഗെയിംസും ഒക്കെ കൊണ്ടുവരും. അതിൽ മെയിൻ ഒരു ഗെയിമായിട്ട് അവർ കാണുന്നതാണ് ഈ കയാക്കിങ്. വിൻ്റർ സമയത്ത് നമുക്ക് ഈ വെള്ളമൊന്നും കാണാൻ കൂടി കിട്ടത്തില്ല. കാര്യം അത് മൊത്തം ഐസായിട്ട് കിടക്കുമായിരിക്കും. നിങ്ങളെ പറ്റുവാണെങ്കിൽ ഞാൻ അടുത്ത വിൻ്റർ വരുമ്പോഴത്തേക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ എൻ്റെ ജാക്കറ്റ് ഇട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ജാക്കറ്റ് ഇടട്ടെ.
ഇത് മതിയോ നമുക്ക്? കുറയുള്ളൂ.
ഞാൻ ഈ കയാക്കിംഗ് ഒരു 2 തവണ ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്തും ഒന്ന് ഞങ്ങളെ ഹണിമൂൺ ടൈമിലും. ആ സമയത്ത് ഞാൻ യൂട്യൂബൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ബട്ട് എൻ്റെ തേർഡ് ടൈം ഞാൻ നിങ്ങളെല്ലാവരെയും കാണിക്കുകയാണ്. പക്ഷെ കറക്റ്റായിട്ട് എങ്ങനെ അത് ഓട്ടിച്ചതെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഇത്തവണ എങ്ങനെ ആയിരിക്കുമോ എന്തോ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. പണ്ട് നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ കൂടെയുള്ള ഒരു ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ആ കൂട്ട ആളുണ്ടല്ലോ, അതേപോലാണ് നമ്മളെ കൂടെ ഉള്ളവർക്കും ഇതിനെപ്പറ്റി അധികം പിടിയൊന്നുമില്ല.
Your beer cans on the top.
അതുകൊണ്ടൊരു സമാധാനം.
Paddle this first, you can see the writing. If you want to go straight, then paddle on both sides like this. So push like the water backwards. Then if you want to go to the right, then paddle on the left. And then to go to the left, paddle on the right. So if you want to go one way, paddle on the opposite side.
നനയാൻ അനുഗ്രഹിക്കുന്നു.
You guys are good to go. So right now, paddle on this side.
മറിഞ്ഞു വീഴട്ടെ.
Vipini ഈ അനുഗ്രഹമൊക്കെ കൊടുത്താണ് വിട്ടെങ്കിലും അവസാനം മറിഞ്ഞു വീണത് ഞാനാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിവേ, വെള്ളത്തിൻ്റെ ഒരു ഗെയിംസൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് നനഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ. ബട്ട് ഗൈസ്, എനിക്ക് വിഷമം വേറൊന്നുമല്ല, ഞാൻ നല്ല രീതിയിൽ കുളിച്ചിട്ടൊക്കെയാണ് വന്നത്. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഗെയിമിലാണ് പോകുന്നതെന്ന്.
Yep, there you go.
Vishnu സ്റ്റെഫിയും കൂടെ എങ്ങോട്ടാണോ എന്തോ ഈ പോകുന്നത്, മിക്കവാറും ആ കല്ലിച്ചെന്നിരിക്കും. ഇനിയിപ്പോൾ ഞാൻ കയറട്ടെ, ഞാൻ കൊണ്ടുപോയി ഇനി എങ്ങോട്ട് ചെന്നിരിക്കുന്നോ എന്തോ.
You can hop in the front there.
വെള്ളത്തിൽ പോവും വരുമ്പേ.
You can get in the back.
വരുന്നാ നല്ല രാത്രി താറാ ഫ്രൈ ആക്കി തരാം.
കയറിയ സമയത്ത് ആദ്യം ഒരിത്തിരി പാടായിട്ട് ഫീൽ ചെയ്തെങ്കിലും പിന്നെ നമുക്ക് ഓട്ടിക്കാൻ പറ്റി. ഞാൻ അതിൻ്റെ കൂടെ ഈ വെള്ളത്തിലെങ്ങും പോവാതെ യൂട്യൂബിലേക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിൻ്റെ അടി എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. പക്ഷേ ഒന്നും കാണാനൊന്നും വയ്യായിരുന്നു. പക്ഷേ ഞാൻ വേറൊരു നല്ലൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ എൻ്റെ സ്പീക്കർക്ക് ഫുള്ള് കുളമാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ഞാൻ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ഇതേപോലുള്ള വാട്ടർ ഗെയിംസൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ ഇതുവരെ അവിടെ എങ്ങും പോയിട്ടില്ല. ഇവിടെ വന്നൊക്കെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള ഒത്തിരി പ്ലേസസ് കൊല്ലത്ത് തന്നെ ഉണ്ട്. എനിക്കൊന്ന് മൺറോത്തുരുത്തുണ്ടെന്ന് തോന്നുന്നല്ലേ. എനിക്ക് അവിടെ പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ എപ്പോഴൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിത്തിരിഞ്ഞ് പോയിട്ടുണ്ട്. ആ പിന്നെ മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ലെന്നല്ലേ, അടുത്തിറക്കുന്നതിലൊന്നും പോകത്തില്ല. ആ സൗണ്ട്
അത് ഡ്രൈ ആക്കി എടുത്താൽ മതി. അത് ഡ്രൈ ആക്കി എടുത്താൽ പേടിക്കണ്ട.
തഴഞ്ഞു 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 തഴഞ്ഞു. നീ തുഴയുന്ന അത്ര റെഡിയല്ല കേട്ടോ.
അതെ, ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് തുഴഞ്ഞു നോക്കുന്നോ? നല്ല സുഖമാ.
മുത്തേ, നമ്മൾ ആ കൊച്ചു സ്ഥലത്ത് തുഴഞ്ഞിട്ട് നല്ല ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലേക്ക് കയറുവാണ്. നമുക്ക് ആദ്യം ഒരു പേടി തോന്നും കേട്ടോ. കാര്യം ഇവിടെ നല്ല ആഴമുണ്ട്. ഇത്രയൊക്കെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നോ? കാര്യം വിന്റർ സമയത്ത് ആരെയും കാണാൻ കിട്ടത്തില്ല. ഞാൻ പോലും വെളിയിൽ ഇറങ്ങാറില്ലായിരുന്നു. അങ്ങനെ വിഷ്ണു സ്റ്റെഫിയും നമ്മളോട് ജോയിൻ ചെയ്തിരിക്കുവാണ് ഗായ്സ്. ഇവരെ കുറേ നേരം കാണാനില്ലായിരുന്നു, ഇപ്പോഴാണ് കണ്ടു കിട്ടിയത്.
എടാ, ലെഫ്റ്റ് തൊഴാ.
ഇവർ വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കാര്യം നമുക്ക് ഒറ്റയ്ക്ക് നമ്മൾ തുഴയുന്നതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല രസമായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. ഇതൊരു വട്ടം കൂടെ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പറ്റിയാൽ ട്രൈ ചെയ്യണം. കാര്യം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് novascotiaന്ന് ഒട്ടോവയിലേക്ക്. വിപിൻ പറയുന്നത് അവിടെയും ഇതേപോലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടെന്നാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ചുറ്റും കടലും വെള്ളം ഒരു ഐലൻഡ് പോലാണ്. അപ്പോൾ ഒത്തിരി ഗെയിംസൊക്കെ ഉള്ളതാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇനി I don't know. Video ആദ്യം ലാൻഡ്സ്കേപ്പിലെടുത്ത് പിന്നെ അത് ഇങ്ങനെയൊക്കെയായി മാറി ഗൈസ്. നിങ്ങൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യൂ. അത് ഞങ്ങൾ വീഴാതെ പരസ്പരം പിടിച്ചിട്ടൊക്കെയായി വീഡിയോ എടുത്തത് തന്നെ.
വീഡിയോ എടുക്കണം.
ഞാനിവിടെ ഇടാൻ പറ്റിയൊരു പാട്ടും കൂടി ഇടാവേ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിതിപ്പോൾ. കാറ്റേ നീ വീശരുതിപ്പോൾ, കായേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവൻ.
ഓരോരോ കോപ്രായങ്ങളല്ലേ. എൻ്റെ സൗണ്ട് എനിക്ക് തന്നെ കേട്ടിരിക്കാൻ പറ്റുന്നില്ലല്ലോ. നല്ല സൗണ്ടിൽ കിടന്ന് ഞാൻ അലറുവായത്. പിന്നെ എൻ്റെ ഇത്രയും സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെ അലർച്ചയാണ് കേട്ടോ. ഇവരിത് തുഴഞ്ഞു തുഴഞ്ഞ് അങ്ങ് പോവുകയാണല്ലോ. ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചതാ.
നീ പോട്ടെ.
നിങ്ങൾക്കിതിലെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലേ? കാര്യം നല്ല രീതിയിൽ സ്പീക്കറിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആദ്യം തുഴഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുമല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് അധികം അങ്ങോട്ട് തുഴയേണ്ടിയൊന്നും വന്നില്ല. പക്ഷേ തിരിച്ചിങ്ങോട്ട് വരാൻ നേരത്ത് വിപിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടീ നീ തുഴയേ, അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം, അതുകൊണ്ട് നല്ലോണം തുഴഞ്ഞോളാൻ. അതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ പാടി സ്പീഡിന് പോകാനുള്ള ശ്രമത്തിലാണ്. ഈ സമയത്ത് ഇടാൻ പറ്റിയ പാട്ട് ഏതുണ്ട് ഇതിനകത്ത്? ഏതെങ്കിലും ഒരു പാട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നാമത് അത് ഈ ഫുള്ള് വെള്ളം കയറി ഫുൾ സ്പീക്കർ അടിച്ചിരിക്കുമായിരുന്നു. വിപിൻ ഉടനെ അത് വീണ്ടും വെള്ളത്തിൽ മുക്കി. എൻ്റെ ഫോൺ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇട്ടിരുന്നത് ജീൻസായിരുന്നു. അതാ നോക്ക് ഫുൾ നനഞ്ഞിരിക്കുമല്ലേ.
എന്റെ അടുത്ത കാര്യം
കാര്യം ഞാൻ ഇവിടെ വന്ന് ഇതിനകത്തോട്ട് തിരിച്ച് കരയിലേക്ക് കയറാൻ നേരത്ത് ഞാൻ വെള്ളത്തിൽ വീണുപോയി. മറ്റേ ജാക്കറ്റൊക്കെ ഇട്ടിരുന്നോണ്ട് മുങ്ങിപ്പോയില്ല, പക്ഷെ ഞാൻ ഫുള്ള് നനഞ്ഞെന്ന് വെച്ചാൽ ജീൻസും കൂടെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നനഞ്ഞ്.
ഭാഗ്യം എന്റെ കയ്യിലല്ലായിരുന്നു ഫോൺ.
പിന്നെ വിഷ്ണുവിൻ്റെ ഗ്ലാസ്സൊക്കെ വെള്ളത്തിൽ പോയി, അത് പക്ഷെ കിട്ടിയില്ല. ഞാൻ വെള്ളത്തിൽ പോയ സമയത്ത് ഉടനെ എൻ്റെ അടുത്ത് പറയാ, അടി എനിക്ക് ഗ്ലാസും കൂടെ പോയി, അതും കൂടെ ഇനി മുങ്ങിയെടുത്തിട്ട് വരാൻ. ഞാൻ എങ്ങനെയെങ്കിലും മുങ്ങാതെ മോളിൽ കയറി വരാൻ നോക്കുമ്പോഴാ ഇപ്പം ഞാൻ ആ മുങ്ങേൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. കാര്യം എൻ്റെ സ്പീക്കറിൽ ഞാൻ പറഞ്ഞില്ലേ വെള്ളം കയറിയിരിക്കുമല്ലേ.
ഇറങ്ങിയപ്പം ബോട്ടെന്നെ ചതിച്ചാണ്.
ബോട്ടല്ലേ അവനാ ചതിച്ചത്. അവൻ അങ്ങറ്റ മാത്രം പിടിച്ച് ഇങ്ങറ്റ പിടിച്ചില്ല. കയറിയ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് അവിടെ ഉള്ള ഒരു ചെറുക്കനെ അത് ബോട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമായിരിക്കും. പക്ഷെ അവൻ ഒരു സൈഡ് മാത്രം പിടിച്ച് ഇപ്പുറത്തെ സൈഡ് പിടിച്ചില്ല. അത് കാരണം ഞാൻ വീണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗായ്സ്, എൻ്റെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Okay, bye.